ഹലോ, എന്തൊക്കെയാ പിന്നെ എല്ലാവരുടെ വിശേഷം? എനിക്കിന്ന് കാര്യമായിട്ട് വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടാ. കുറച്ച് നേരം കടന്നിട്ട് വന്നതാണ്. എന്താ ഭയങ്കര പെട്ടെന്നൊരു തല ചുറ്റൽ പോലെ. പണി പണി ചെയ്യുമ്പോൾ പെട്ടെന്ന് കേട്ടോ. അപ്പം ഞാനിന്ന് വേഗം പരിപ്പ് കറി വെച്ചു, പരിപ്പ് ചാറ് വെച്ച് കുറച്ച് നേരം അങ്ങനെ കടന്നു. തുണികളൊക്കെ അലക്കിയിട്ടിട്ടുണ്ട് നേരത്തെ, കുറച്ച് ഉള്ളിലും കുറച്ച് പുറത്തും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് തുണിയിൽ നിന്ന് എന്തോ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്താണ് നോക്കിയിട്ടില്ല, ഞാനിപ്പോയി നോക്കണം. ഒരു ട്രാക്ടറിൻ്റെ സൗണ്ട് എന്തോ കേൾക്കുന്നുണ്ട്. പിന്നെ സ്കൂളിലേക്കൊന്നും പോയില്ല കേട്ടോ. ഫാത്തിമാൻ്റെ റിയാസ് ഖാൻ്റെ വണ്ടി കേട് വന്ന കാരണം വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ്. അപ്പം അത്ര ദൂരം ഞാൻ പോണ്ടേന്ന് വിചാരിച്ചിട്ട് പോയില്ല. എന്തായാലും വണ്ടിയൊക്കെ ഒന്ന് ശരിയാക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വണ്ടി ഇനി ശരിയായി കിട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇത്തിരി നേരം കടന്നൊന്ന് നിസ്കരിച്ചിട്ട് അങ്ങനെ എണിച്ചിട്ട് വന്നതാണ്. ചോറ് കഴിച്ചില്ല, കുട്ടികൾക്ക് ചോറൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ബാങ്ക് കൊടുത്തതും പിന്നെ കടന്നവിടെ നിന്ന് എണിച്ച് നിസ്കരിച്ച് അങ്ങനെ വന്ന് ഇങ്ങനെ ഇരുന്നു. വിശേഷങ്ങൾ പറയാലോ വിചാരിച്ചിട്ട്. ഇനി പോയിട്ട് ഫാത്തിമ കുട്ടിക്ക് ചോറ് കൊടുക്കണം. പ്രിയാസ്ക്ക് വരും ചോറ് കഴിക്കാൻ. വണ്ടി വർക്ക്ഷോപ്പിലാന്ന് തോന്നുന്നു. രാവിലത്തെ സ്കൂൾ ട്രിപ്പ് അനിയൻ്റെ വണ്ടിയിലാട്ടോ എടുത്തത്. റിഷിമോള് റൈസൊക്കെ പോയിട്ടുണ്ട് സ്കൂളിലേക്ക്. അപ്പോൾ അനിയൻ്റെ വണ്ടിയിൽ സ്കൂൾ ട്രിപ്പ് എടുത്തത്. അപ്പോൾ എന്തായാലും ഇനി ഇരുന്നാൽ ശരിയല്ല, കുട്ടികൾക്ക് ചോറൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ എന്താ സൗണ്ടാണ്, അവിടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ ദാ ഫാത്തിമക്കുട്ടി ടി വി കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടില്ല ആട്ടക്കാരി അല്ലേ? ആട്ടക്കാരി ഇത് സ്കൂളിലേക്ക് പോയിട്ടില്ല. ആൾക്ക് സ്കൂളിലേക്ക് പോകാണ്ട് എന്താണ് എടാ കടക്ക ചെയ്തിട്ടോ ഇത്ര നേരം. എന്താണ് ഒരു ചെറി ഇന്ന്? എന്താ ചോദിക്കണേ? എന്താ ഒരു ചെറി ഫാത്തിമ കുട്ടിക്ക്? എന്താ ഒരു ചെറി? തുപ്പാൻ പാടില്ല, ടീച്ചർ തല്ലും തുപ്പിയ ട്ടാ. ഫാത്തിമ ഹായ് പറ. ഹായ് കൂട്ടുകാരെ, ഹായ് പറ. ഹായ്. എൻ്റെ ഫാത്തിമ എപ്പോഴാവല്ലേ സംസാരിക്കുക? റിൻഷിമോള് മയില് വരച്ചതൊക്കെ ബലത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടാ. ഇവിടെ നോക്ക്, അവൾക്ക് പിന്നെ ടി വി ഇങ്ങനെ ഇട്ട് കൊടുത്താ അങ്ങനെ ഇരിക്കൂട്ടാ അവള് ബെഡില്. അവിടെ ഇരുന്നാ ചോറ് കൊടുത്തില്ല, ചോറ് കൊടുക്കട്ടെ. പിന്നെ നമ്മുടെ റെജിക്കുട്ടി ഹായ് ഗൈസ് പറ.
Hi guys.
അതെ എന്താ പറയാ?
Hi guys.
ആ ഗൈസ് കാലൊക്കെ ഉണങ്ങി പറ.
കാലില് കൊഴി വെച്ചിട്ടില്ല.
അപ്പോ നമ്മുടെ റെജിക്കുട്ടിന്റെ കാല് കണ്ടോ? മുറിയായ കാല് കാണിച്ചു കൊടുത്താ. കുറച്ചൊക്കെ ഉണങ്ങിട്ടോ. നല്ല ഒരു ഭാഗം നല്ല എന്റെ കണ്ണി കുത്തല്ലേ, വടി അവിടെ വെയ്യും. എന്താ കാണിച്ചു കൊടുത്താ കാല്? ഇതാണ് കേട്ടോ ഉള്ള കാലിന്റെ മുറി ഉണങ്ങിയിട്ടാ, കുറച്ചും കൂടി ഉണ്ട് ഇനി. അവളുടെ പപ്പിക്കുട്ടിനെയും കൊണ്ട് അവൾ കിടക്കുകയാണ്. അവളുടെ പപ്പിക്കുട്ടിയാണ് അല്ലേ? പപ്പിക്കുട്ടിക്ക് ചോറ് കൊടുത്താ?
ഇല്ല.
ചോറ് കൊടുത്താ? കൺമഷിയൊക്കെ ഇട്ട് കൊടുത്താ അവളും മേത്തൊക്കെ കൺമഷി ഇട്ടിക്കാണ്. ഫാത്തിമ കുട്ടിക്ക് ചോറ് വേണ്ടേ? ചോറ് വാ, ചോറ് തരാം. ഇതുണ്ടോ മുളകും?
തോട്ട് വെച്ചിട്ടാ.
ആ വെക്കാം നിക്ക്. ഒരു മുളകാട്ടത് നല്ല മുന്തിരി പോലെ ഉണ്ടല്ലേ.
തോട്ട് വെച്ചിട്ടാ. പരിപാടി തന്നു.
പരിപ്പിച്ചാറാട്ടാ വെച്ച് കേട്ടോ. തൊടിയിലൊരു അവിടെ എന്തോ വിറക് കൊണ്ടുപോകുക തോന്നുന്നു കേട്ടോ. തൊടി മൊത്തം മുകളിൽ കണ്ടോ, അവരെന്തോ വിറക് കൊണ്ടുപോകും. ഫ്ലാറ്റായി കിടക്കുന്നുണ്ട് തൊടി ഭാഗം. വാലെടുക്കട്ടെ കേട്ടോ. പപ്പടം പൊരിച്ച് ചോറ് കൊടുക്കട്ടെ കേട്ടോ.
ഇതെന്തമ്മ?
ഇതാരെ പപ്പടമൊക്കെ എലി കടിച്ച പോലെ കടിച്ചു വെച്ചിക്കണ് നോക്ക്.
അതല്ല.
നീയാണോ കാണോ?
ഞാൻ
നീയാണല്ലേ? പച്ച പപ്പടം തിന്നാ എന്താ ഒരു ഇഷ്ടം അല്ലേ?
ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയില്ല.
നിങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയാം. ആ കത്തി എടുത്തിട്ട് വാ, കത്തി വാ, ആ കത്തി എടുത്തിട്ട് വാ, കത്തി.
ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയില്ല.
പപ്പടം പൊരിച്ചിട്ട് റെജിക്കുട്ടിക്കും പാത്തുക്കുട്ടിക്കും ചോറ് വേഗം കൊണ്ടുവാ, എണ്ണപ്പ ചൂടാവും. എനിക്ക് ചോറ് വേണ്ടേ? കൊണ്ടാ ആ വേണ്ട അങ്ങോട്ട്. എനിക്ക് എത്ര പപ്പടം വേണം?
ആരും
ഇത് നോക്ക്, എലി കടിച്ചു പോ, കടിച്ച് കടിച്ച് നീ തന്നെ പൊടിച്ചിട്ടിരിക്കുന്നതാ കള്ളത്തി.
അതിൽ അതിൽ
പപ്പടം പച്ച പപ്പടം തിന്നാ വയറ് വേദന വരും, അതറിയില്ല നിക്ക്.
ഞാൻ മുണുങ്ങി മുണുങ്ങി.
മുണുങ്ങിയോ?
എനിക്കപ്പ ഇതിലെ തരാം. അപ്പ അപ്പ
പപ്പടം പപ്പടം
പപ്പടല്ല, അപ്പം
അപ്പല്ലേ ഇത് പപ്പടം
അപ്പം.
കേട്ടോ. പാത്രം കേട്ടോ, എണ്ണ കൈ പൊള്ളും. അത് ആദ്യത്തെ ശരിക്ക് വന്നിട്ടില്ല. ഉം എണ്ണ ഒറ്റട്ടെ, അതാ വീണ്ടും ആയി തന്നെ പോയി.
ഉമ്മ, എനിക്ക്
നിക്ക്,
തോട്ട് വെച്ചാ.
സൗണ്ട് വെച്ചിരുന്നു.
എനിക്ക് എനിക്ക്
എന്നാ ചൂടുണ്ട് കേട്ടാ.
ഉമ്മ, എനിക്ക് തോട്ട് വെച്ചിട്ടാ.
റെജിക്കുട്ടി കാലുണങ്ങിയപ്പോ അവൾക്ക് വളവ് വെച്ച് അല്ലേ? നിനക്ക് വിടേ, അമ്മേടെ കൈ പൊള്ളും. എന്നാ നിനക്കൊന്ന്, ഫാത്തിമാക്കൊന്ന്, ഉമ്മാക്കൊന്ന്. അത്ത വരുമ്പോ അത്താക്ക് പൊരിക്കും.
ഉമ്മ, എനിക്ക് തോട്ട് വെച്ചിട്ടാ.
പൊരിച്ചു വെച്ച തണുത്തു.
ആ, തോട്ട് വെച്ചിട്ടാണ്.
എനിക്ക് പപ്പടം വേണാ? പപ്പടം വേണാ?
വേണ്ട.
എന്നാ ആ എന്നാ പിടിച്ചോ. നാല് പപ്പടം എന്നാ പപ്പടം.
എന്നാ റജിക്കുട്ടി, റജിക്കുട്ടിക്ക് എന്നാ എന്നടി ചാറ് വീത്തട്ടെ? ചാറ് വീത്തണാ?
ചാറ് വേണ്ടണ്ട.
ഉം എന്തേ
ചാറ് വെച്ചോ.
ചാറ് വേണാ? ഓക്കേ ഓക്കേ.
കുറച്ച്
അപ്പം ഞാൻ ഫാത്തിമ കുട്ടിക്ക് ചോറ് കൊടുക്കാൻ പോവാ കേട്ടോ. ഒന്നും പരിപ്പിച്ചാറ് പപ്പടം പൊരിച്ച്. അപ്പം നമ്മുടെ ഫാത്തിമ കുട്ടി ചോറ് കഴിക്കാൻ പോവാ കേട്ടോ.
ചോറ് വിൽക്കാൻ പോന്നു.
അതൊന്ന് കൈ കൊടുത്തത്, ഈ കൈ കൊടുത്തത്.
ചോറ് വിൽക്കാൻ പോല പാട്ടുക.
അപ്പോൾ ഫാത്തിമ അവൾക്ക് സ്കൂളിൽ വന്നിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഇല്ല അവൾക്ക്. അതുകൊണ്ട് പപ്പടമൊക്കെ പൊടിക്ക്, എന്നിട്ട് തിന്നു. ഉം. ഒക്കെ ഞാൻ പൊടിച്ചു കൊടുക്കണം, അവള് പൊടിക്കൂല. ഉം.
അത് പൊട്ടിക്കും.
അപ്പൊ എൻ്റെ കുട്ടി കണ്ട, ആദ്യമൊക്കെ നമ്മള് ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ച് ഒക്കെ കൊടുക്കണം കേട്ടോ. പക്ഷെ ഇപ്പൊ അൽഹംദുലില്ലാ അവള് തിന്നണുണ്ട്, കുഴപ്പമൊന്നുമില്ല.
മമ്മ വെച്ചാ.
ആ വെച്ച് എന്നാ അതാ സൗണ്ട് എങ്ങനെ വന്ന് രജിക്കുട്ടി? സൗണ്ട് എങ്ങനെ വന്ന്? അവളൊറ്റക്ക് തിന്നുന്നുണ്ട് കേട്ടാ. ആദ്യമൊക്കെ മിക്സിയിലിട്ട് ഇങ്ങനെ അടിച്ച് കാലിൽ കടത്തി നാ രണ്ടാൾ വട പിടിക്കണമെങ്കിൽ. അപ്പൊ അവള് അവൾക്ക് സ്കൂളിൽ ഇങ്ങനെ ഒരു ടേബിൾ ഇങ്ങനെ ചെയറുണ്ട് കേട്ടോ, വീൽ ചെയർ പോലത്തെ.
കൊറേ തോണ്ട് വെച്ചോ.
അപ്പം അതിലിങ്ങനെ ഇരുന്നിട്ട് ടേബിൾ പോലെ ഇരിക്കും. പക്ഷെ ഇവിടെ നമുക്ക് അതിനുള്ള സെറ്റപ്പ് ഇല്ല കേട്ടോ. അതുകൊണ്ട് അപ്പം അവൾക്ക് ഇരിക്കാനും പറ്റില്ല, അവൾ കുന്തിച്ചിട്ടായിരിക്കും. അപ്പം ഞാൻ ചമ്മണപ്പടി കൊടുത്ത് ഇങ്ങനെ ഇരുത്തിച്ചതാണ്. പക്ഷെ നമ്മൾ ഒപ്പം ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ തൂക്കി എറിയും. നമ്മളൊപ്പം ചോറ് കഴിക്കുമ്പോൾ ഒപ്പം ഇരിക്കണം. നല്ല കുഴച്ച് വേയ്ക്ക് പാത്തു, കുഴച്ച് വേയ്ക്ക്, ഇതൊക്കെ വേയ്ക്ക്, ഒക്കെ വേയ്ക്ക്, കുഴച്ച് വേയ്ക്ക്.
കൊയ്ക്കണ്ട
എൻ്റെ കുട്ടി വർത്താനം കൂടി ഒന്ന് പറയണം.
കൊയ്ക്കണ്ട.
ഉം കുഴക്കണ്ടേ? രജിക്കുട്ടി അവിടെ ഇരുന്ന് ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. അവള് പിന്നെ ഒറ്റക്ക് കഴിക്കൂലേ. പപ്പിക്കുട്ടിക്ക് കൊടുക്ക് ചോറ്. പപ്പിക്കുട്ടിക്ക് കൊടുത്താ?
പാപ്പിക്കുട്ടിക്ക് വായില്ലല്ലോ.
പപ്പിക്കുട്ടിക്ക് വായില്ലല്ലോ. പപ്പിക്കുട്ടിക്ക് വായുണ്ടല്ലോ.
മമ്മ മമ്മ ഇല്ലല്ലോ. മമ്മല്ലേ?
ആ
അമ്മക്ക് വായില്ലല്ലോ.
ഉണ്ടല്ലോ, നിനക്ക് വായുള്ള പോലെ ബൊമ്മക്കും വായുണ്ട്.
ഇല്ലല്ലോ.
എന്താണ്?
ആ!
ആ ഉണ്ടേ,
ഇല്ല.
ഉണ്ട്. ആര് പറഞ്ഞില്ലാന്ന്?
ഇത് നൂലമ്മ.
ഫാത്തിമക്ക് വെയ്ക്ക് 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 വേഗം വെയ്ക്ക് കുട്ടി, വേഗം വെയ്ക്ക്. ഉം കളയാൻ പാടില്ല, കളഞ്ഞ അടിയാണ്. വേഗം കൂട്ടി വെയ്ക്കണം. ആ വെയ്ക്ക് വെയ്ക്ക്, ആ വെയ്ക്ക്. ഫാത്തിമ കുട്ടി ഇരുന്ന് വെയ്ക്കോല്ലോ. പക്ഷെ ഞാനും ഒപ്പം ഇരിക്കണം കേട്ടാ, അല്ല പറഞ്ഞ അതിൻ്റെ അടപ്പ് ഊരിപ്പോവും.
തോട്ടത്തെ വിട്ടത്.
ഉം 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 കണ്ടാ, നമ്മളൊപ്പം ഇരുന്നില്ല പറഞ്ഞ അതിനെ സൂ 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 നാക്കും. വെള്ളം വേണോ? വെള്ളം തരാൻ നോക്കട്ടാ. വെള്ളം എടുത്തിട്ട് വരട്ടോ, അവിടുന്ന് പോവരുത് കേട്ടാ, പോവരുതേ, അവിടെ ഇരുന്നോ. പോയാ നല്ല കുട്ടി. ഉം വെള്ളം നിറയെ വയ്ക്കണം. വെള്ളം കുടിക്കും. അങ്ങനെ നല്ല കുട്ടി കേട്ടോ അവള്. പക്ഷെ അവൾ അത്രയെങ്കിലും ആയതേ വലിയ ഒരു ഹയറാട്ടോ. അതോ ഇതിന് മുമ്പ് ചോറ് കൊടുക്കണ പാട് മിക്സിയിലിട്ട് അടിച്ച് ഉടച്ച് ഞാനും ഉമ്മയും പാ പൊട്ടിച്ച് വലിച്ച് കൊടുക്കണം. അതിന്നൊക്കെ എത്രയും മോചനം വന്നിട്ടുണ്ട് കേട്ടോ. അവളുടെ ഹോമിയോ മരുന്ന് കൊടുക്കണ കൊണ്ട് ഏഴ് വർഷമായി മരുന്ന് കൊടുക്കാൻ തുടങ്ങിയിട്ട്. എന്നാ
എന്ത് വെച്ചാ തോന്നു?
ഒക്കെ തിന്നണം കേട്ടാ.
തോട്ടിട്ട.
അപ്പോൾ എൻ്റെ കുട്ടി ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരാൻ നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ.
തോണ്ട് വെച്ചാ.
അവളമ്മാന്ന് വിളിച്ച് കാണാനാണ് എനിക്ക് ആഗ്രഹം. അവളെന്നെ ഇതുവരെ ഉമ്മാന്ന് വിളിച്ചിട്ടേ ഇല്ല കേട്ടാ.
തോണ്ട് വെച്ചാ.
അരക്കമ്മാ അവള് മാത്രം ഉമ്മാന്ന് വിളിക്കാണ്ടാകുമ്പോൾ ഒരു സങ്കടം അല്ലേ പാത്ത? മാ വിളിക്ക്. പക്ഷെ ഇവളില്ലേ എടുത്ത് തിന്ന് മിണുങ്ങാണ്, ചമക്കണില്ല. കണ്ടാ, മുണുങ്ങി മുണുങ്ങി വേഗം കഴിയും, മുണുങ്ങി മുണുങ്ങി വിടുകയാണ്, വേഗം ചമക്കണില്ല.
തോണ്ട് വെച്ചമ്മ. തോണ്ട് വെച്ചാ.
ഇപ്പൊ പയർ വർഗ്ഗങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുണുങ്ങി മുണുങ്ങി വിടുക.
തോണ്ട് വെച്ചാ.
അത് ചമച്ചാലേ ദഹിക്കുക.
തോണ്ട് വെച്ചാടി.
അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നമുണ്ട് കേട്ടോ അവൾക്ക്.
തോണ്ട് വെച്ചാ.
ആ മിണുങ്ങുമ്പോൾ ഇനി അപ്പിടുന്ന സമയത്ത് അതങ്ങനെ വരും.
ഇതാ വെച്ചതാ വെച്ചതാ.
പിന്നെ രണ്ടു ദിവസം ഒരേ വയറ്റിൽ പോക്കാവും, ക്ഷീണാവും.
തോട്ടിട്ട.
നിക്ക് സ്വത്തേ, അത് തിന്ന് തിന്ന് ചോറ് വയ്ക്ക്, പപ്പിക്ക് കൊടുക്ക് ചോറ്.
തോട്ട് വെച്ചാ.
മാറ് മാറ്, വേം വയ്ക്ക് വേം വയ്ക്ക്.
കൊറേ തോട്ട് വെക്കട്ടോ.
ആ അവള് അപ്പിയിടുമ്പോഴാണ് പ്രശ്നം.